Loss journey യിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു ഡ്രിങ്കാണ് ഈ കാണിക്കുന്നത്. ആദ്യം നമുക്ക് കുക്കുംബർ കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തേക്കുന്നത് ആപ്പിളാണ്, പിന്നെ ഓറഞ്ച്, പിന്നെ വന്നിട്ട് ജിഞ്ചറിൻ്റെ ചെറിയൊരു പീസ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം. അതിനായിട്ട് ആദ്യം കുക്കുംബർ ഇട്ട് കൊടുത്തു, ആപ്പിൾ ഒരു സ്മോൾ പീസാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ജിഞ്ചറും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. ഇനി നല്ല പോലെ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളവും കൂടി യൂസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഒരു അരിപ്പ കൊണ്ട് വേണം കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. ഇതിൽ നന്നായിട്ട് വാട്ടറാണ് കിട്ടുന്നത്, അതാണ് നമ്മൾ എടുക്കുന്നത്. ആ ഒരു ജ്യൂസ്, ഇത് അതിൻ്റെ വേസ്റ്റ് ഉണ്ടാകും. നമ്മൾ അരിച്ചെടുത്തിട്ട് ജ്യൂസ് മാത്രമാണ് കുടിക്കുന്നത്. ഇത് രാവിലെയും രാത്രി ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ നൈറ്റ് നമുക്ക് ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നവർ 5 മണിക്ക് ഫുഡ് ക്ലോസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ഇത് യൂസ് ചെയ്യാം. വെയിറ്റ് ലോസിന് പക്ക റിസൾട്ട് കിട്ടുന്ന ഐറ്റമാണ്. Thank you.